വനം മന്ത്രി AK Saseendran മാറണമെന്ന് ഉത്തരവ് വന്നിരിക്കുന്നു. അതായത് കേരളത്തിലെ വനം മന്ത്രിയുടെ വകുപ്പ് NCPക്കാണ്. പക്ഷേ എല്ലാം നിയന്ത്രിക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനും. പല രഹസ്യങ്ങളും വനം വകുപ്പിലുള്ള ഒരു കാലഘട്ടമാണിത്. രഹസ്യങ്ങൾ എങ്ങാനും പുറത്തു വന്നാൽ എന്നൊരു പേടി എല്ലാവർക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ വനമന്ത്രിയെ മാറ്റിയാൽ മുഖ്യമന്ത്രിയിലേക്ക് ചില അന്വേഷണം പോയെന്നും വരാം. കാരണം മരംമുറി കേസൊക്കെ വളരെ വ്യാപകമായി നിൽക്കുന്ന സമയമാണ്. എന്നാൽ അതൊന്നും തങ്ങൾക്ക് കേൾക്കേണ്ടെന്നും കുട്ടനാട് MLA Thomas K തോമസിനെ മന്ത്രിയാക്കിയില്ല എങ്കിൽ NCP പാർട്ടിക്ക് മന്ത്രിയെ വേണ്ടെന്നാണ് സംസ്ഥാന നേതൃത്വം തീരുമാനിച്ചിരിക്കുന്നത്. AK Saseendran ഉടൻ രാജിവെക്കുമെന്നും താൻ മന്ത്രിയാകുമെന്നും ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു Thomas K Thomas MLA. AK ശശീന്ദ്രനോട് രാജിവെക്കാൻ ദേശീയ അധ്യക്ഷൻ ശരത് പവാർ ആവശ്യപ്പെട്ടു കഴിഞ്ഞുവെന്നും രാജിപ്രഖ്യാപനം മുഖ്യമന്ത്രിയുടെ നിർദ്ദേശമനുസരണം ഉണ്ടാകൂ എന്നും തോമസ് കെ തോമസ് വ്യക്തമാക്കുന്നു. ഇന്നലെ ചേർന്ന NCPയുടെ എക്സിക്യൂട്ടീവ് യോഗത്തിന് ശേഷം ആ കാര്യത്തിൽ തീരുമാനമാകുമെന്നാണ് പറഞ്ഞിരുന്നത്. അതായത് 2.5 വർഷം ശശീന്ദ്രനും 2.5 വർഷം തോമസ് കെ തോമസിനും കൊടുക്കണമെന്നായിരുന്നു പവാറിന്റെ ആദ്യം മുതലുള്ള പ്രഖ്യാപനം തന്നെ. ആ തീരുമാനം നടപ്പിലാകുമെന്നും തോമസ് കെ തോമസ് വിശ്വസിക്കുകയാണ്. തുടർന്നാണ് ശരത് പവാർ ഈ തീരുമാനം അംഗീകരിച്ച് ഇത് കേരളത്തെ അറിയിച്ചിരിക്കുന്നത്. പവാർ വഴങ്ങിയത് PC ചാക്കോയുടെ സമ്മർദ്ദത്തിലാണ് എന്നും വാർത്തകൾ വരുന്നു. AK Saseendran ഇന്ന് മുഖ്യമന്ത്രിയെ കാണുകയാണ്. ഈ വിഷയം സംബന്ധിച്ച് പവാറും പ്രകാശ് കാരാട്ടും തമ്മിൽ കൂടിക്കാഴ്ച നടത്തുകയും ചെയ്യുന്നു. അപ്പോൾ അത് ദേശീയ തലത്തിൽ തന്നെ എടുത്ത ഒരു തീരുമാനവും അതിൻ്റെ ഉത്തരവുമാണ് AK ശശീന്ദ്രനെ മാറ്റണം എന്നുള്ള രീതിയിൽ വന്നിരിക്കുന്നത്. എന്നാൽ ഇത്രയും പ്രായമായിട്ടും ആ കസേരയിൽ തന്നെ പിടിച്ചു നിൽക്കുന്ന ശശീന്ദ്രൻ ന്യായങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. മന്ത്രിയെ മാറ്റണോ എന്ന് തീരുമാനിക്കേണ്ടത് പാർട്ടിയാണെന്ന് ആണ് അദ്ദേഹം പറയുന്നത്. അകവും പുറവും പരിശോധിച്ച ശേഷമേ മന്ത്രിയെ മാറ്റുന്നതിൽ NCP കേന്ദ്ര നേതൃത്വത്തിന് തീരുമാനമെടുക്കാനാകൂ എന്നും ശശീന്ദ്രൻ പറയുന്നു. മന്ത്രിയെ മാറണം എന്ന് പറയേണ്ടത് വ്യക്തികളല്ല, പാർട്ടി പറഞ്ഞാൽ മന്ത്രിസ്ഥാനം ഒഴിയുമെന്നും ശശീന്ദ്രൻ പറഞ്ഞതിന്റെ അർത്ഥം പാർട്ടി പറഞ്ഞിരിക്കുന്നു, ഇനി മാറിയാലേ കാര്യമുള്ളൂ എന്ന് അദ്ദേഹവും ഉറപ്പിച്ചിരിക്കുന്നു. NCPയുടെ മന്ത്രിയെ മാറ്റുന്നതിൽ മുഖ്യമന്ത്രിയെ ചിലത് ധരിപ്പിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ മറുപടി താൻ കേന്ദ്ര നേതൃത്വത്തെയും അറിയിച്ചിരിക്കുന്നു. അപ്പോൾ മുഖ്യമന്ത്രിക്ക് AK ശശീന്ദ്രനെ മാറ്റുന്നതിൽ അത്ര നല്ല അഭിപ്രായമല്ല ഉള്ളത്. ആ അഭിപ്രായം ശശീന്ദ്രൻ തന്നെ കേന്ദ്ര നേതൃത്വത്തെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ശശീന്ദ്രന്റെ വനം വകുപ്പും മുഖ്യമന്ത്രിയും തമ്മിലുള്ള ബന്ധം അത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഇതുകൂടി കേന്ദ്രം പരിഗണിക്കും എന്നാണ് കരുതുന്നത്. ഏതായാലും ശശീന്ദ്രനെ മാറ്റരുത് എന്ന് പറയുന്ന ഒരു ടീം പ്രവർത്തിക്കുന്നുണ്ട്. പാർട്ടി തീരുമാനിച്ച കാര്യങ്ങൾ പോലും നടക്കാത്തത്ര രീതിയിൽ ആ തീരുമാനം അട്ടിമറിക്കാൻ കഴിയുന്നത് ആർക്കാണെന്ന് ചോദിച്ചാൽ അത് മുഖ്യമന്ത്രിയുടെ ടീമിന് തന്നെ എന്ന് വളരെ വ്യക്തമാകുന്നു. അതുകൊണ്ടാണ് തോമസ് കെ തോമസിനെതിരെ 100 കോടി രൂപയുടെ അഴിമതി ആരോപണം മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായ ആന്റണി രാജു MLA ഉന്നയിച്ചതും അത് മുഖ്യമന്ത്രി സമ്മതിച്ചതും. തോമസ് കെ തോമസിനെ മന്ത്രിയാക്കുന്നത് തടയാൻ വേണ്ടി മാത്രമായിരുന്നു ഇങ്ങനൊരു ആരോപണം വന്നത്. ഇപ്പോൾ ആ വിഷയം തന്നെ ആവിയായി പോയിരിക്കുന്നു. ഏതായാലും തട്ടിപ്പുകാർ മന്ത്രിമാറ്റങ്ങളെ ഭയക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് ശശീന്ദ്രന്റെ മാറ്റത്തെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് കേരളം.